കൂട്ട കുഴിമാടങ്ങൾ ഗസയിലെ ആശുപത്രിക്ക് സമുച്ചയമായി ഇസ്രായേലിലെ IDF സംഘം ഉണ്ടാക്കുന്നതാണ് ഈ കുഴിമാടങ്ങൾ. ഇത് യഥാർത്ഥത്തിൽ ജർമ്മനിയിലെ ഹിറ്റ്ലറെ പോലും നാണിപ്പിച്ചിരിക്കുകയാണ്. ഗ്യാസ് ചേമ്പറിലിട്ട് ജൂത വിഭാഗത്തെ കൂട്ടക്കൊലക്ക് വിധേയമാക്കിയ സമയത്തും അതിനുശേഷവും പരസ്യമായ രീതിയിൽ അത് പ്രചരിപ്പിക്കാനോ അല്ലെങ്കിൽ പരസ്യമായ രീതിയിൽ അതിൻ്റെ ആ മൃതദേഹം പ്രദർശിപ്പിക്കാനോ ഹിറ്റ്ലർ തയ്യാറായിരുന്നു എന്നുള്ളിടത്താണ് യഥാർത്ഥത്തിൽ നെതന്യാഹും ഹിറ്റ്ലറും തമ്മിൽ രണ്ട് രീതിയായിട്ട് വേർതിരിയുന്നത്. ഇവിടെ നടക്കുന്ന രണ്ട് ആശുപത്രിയുമായി ബന്ധപ്പെട്ട അക്രമവും അതിന്റെ കുഴിമാടങ്ങളെ പറ്റിയുള്ള വലിയ രീതിയിലുള്ള ചർച്ച നടക്കുന്നു. അതിന് ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ്, ഗസയുടെ ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് UN സഭയിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് പരാതി നൽകുകയും ചെയ്തു. പറയുന്നത് ആദ്യത്തെ കൂട്ട കുഴിമാടത്തിൽ 150ഓളം ഫലസ്തീനികളുടെ മൃതദേഹം കണ്ടെത്തു എന്നുള്ളതാണ്. ആ കണ്ടെത്തിയ മൃതദേഹങ്ങളുടെയൊക്കെ ശരീരഭാഗങ്ങളെ ചെതറിയ രീതിയിലും തലയില്ലാത്ത രീതിയിലും കൈകാലുകൾ അറ്റുപോയ രീതിയിലൊക്കെ പല രൂപത്തിലും പല രീതിയിലും വികൃതമാക്കപ്പെട്ട രീതിയിലാണ് കണ്ടെത്തിയത്. ഓരോരോ മൃതദേഹം എടുത്തുകൊണ്ട് പരിശോധിക്കുകയാണ് എന്നുള്ളതാണ് ആരോഗ്യ ഡിപ്പാർട്ട്മെന്റ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞത്. പിന്നീട് 2 ദിവസം കഴിഞ്ഞ സമയത്ത് രണ്ടാമത്തെ കുഴിമാടം കണ്ടെത്തി. അതിൽ ഏകദേശം 200ഓളം ഫലസ്തീനികൾ ഉണ്ടായിരുന്നു. കൂടുതൽ സ്ത്രീകളായിരുന്നു, കുട്ടികളായിരുന്നു. അവിടെയുള്ള അതിൽ പറഞ്ഞ വിഷയത്തിൽ പ്രാധാന്യമായിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് പല മൃതദേഹങ്ങളുടെയും ആന്തരികാവയവങ്ങൾ തകർന്നു നഷ്ടപ്പെട്ടു പോയിരുന്നു എന്ന തരത്തിലാണ്. ആന്തരികാവയവങ്ങൾ എടുക്കുക എന്നുള്ളത് ഇസ്രായേലിലെ സൈനികർ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണ്. അതിൻ്റെ തുടർച്ചയായ രീതിയിൽ അവർ ചെയ്യുന്നു. ആ കാലത്തൊക്കെ പാലസ്തീനികൾ ഈ വിഷയം ലോകത്തോടൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ അവരൊന്നും ചെവിക്കൊണ്ടിട്ടില്ല. കാരണം ഇതൊന്നും ആരും വിശ്വസിക്കാത്തൊരു കാര്യമാണ് എന്ന തരത്തിലാണ്. എന്നാൽ സ്ഥിതിയൊക്കെ മാറി. ഇപ്പോൾ അതൊക്കെ പരസ്യമായി, അതൊക്കെ സോഷ്യൽ മീഡിയ സജീവമായതോടുകൂടി ചെയ്യുന്ന എല്ലാ പ്രവർത്തനത്തിന്റെ ഓരോരോ ഭാഗങ്ങളും ലോകം അപ്പപ്പോൾ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയി. അതിനോടനുബന്ധിച്ച് 2000-ഓളം ഫലസ്തീനികളെ കാണുന്നില്ല എന്നുള്ളൊരു പരാതി വന്നു. ഈ 2000 ഫലസ്തീനികൾ മരണപ്പെട്ടവരാണോ, ഇസ്രായേൽ പിടിച്ചുകൊണ്ടുപോയതാണോ, അവരുടെയും ആന്തരികാവയവം ഇതേ രീതിയിൽ കവർന്നിട്ടുണ്ടോ എന്ന തരത്തിലൊക്കെ വലിയ ചർച്ചയും ഇതോടനുബന്ധിച്ച് വരികയാണ്. ഹിറ്റ്ലറെ സംബന്ധിച്ചിടത്തോളം ജൂതവംശാവലിയെ ഇല്ലാതാക്കാൻ വേണ്ടി വ്യത്യസ്തമായിരിക്കുന്ന രീതികളൊക്കെയാണ് അവിടെ പ്രയോഗിച്ചത്. ആ പ്രയോഗത്തിന്റെ തനിയാവർത്തനമാണ് ഇപ്പോൾ ഗസയിൽ നടക്കുന്നത്. കുടിവെള്ളം തടയപ്പെടുന്നത്, ഭക്ഷണം തടയപ്പെടുന്നത്, വസ്ത്രം തടയപ്പെടുന്നത്, മരുന്ന് തടയപ്പെടുന്നത്, ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ 945-40 കാലഘട്ടത്തിലൊക്കെ ജർമ്മനിയിൽ ജൂതന്മാരോട് ഹിറ്റ്ലർ ചെയ്തതാണ്. അവരെ പെട്ടെന്നൊരു സുപ്രഭാതത്തിലല്ല അവരില്ലാതാക്കിയത്. സാമ്പത്തിക മേഖല തകർത്തു, ആരോഗ്യ മേഖല തകർത്തു, പ്രതിരോധ മേഖല തകർത്തു, തൊഴിൽ സംബന്ധമായ രീതിയിലുള്ള ഇല്ലായ്മ ചെയ്യപ്പെട്ടു. അങ്ങനെ ഘട്ടം ഘട്ടമായ രീതിയിൽ അവരില്ലാതാക്കുന്ന സമയത്ത് പ്രതിരോധിക്കാൻ സാധിക്കാത്ത സാഹചര്യങ്ങൾ വന്നപ്പോഴാണ് അവരെ ഇങ്ങനെ ഇതേ രീതിയിൽ തന്നെ ചേമ്പറിലിട്ടുമായിട്ട് കൊലപ്പെടുത്തിയതും അത് പ്രദർശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനത്തിലേക്ക് ഹിറ്റ്ലർ വന്നത്.
യഥാർത്ഥത്തിൽ ഹിറ്റ്ലർ ചെയ്തതിന്റെ തുടർച്ചയാണ് ഇപ്പോൾ ഈ നെതന്യാഹു ഇപ്പോൾ ഗസയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതേ ഈ സാഹചര്യം തന്നെയാണ് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഭക്ഷണം തടയുന്നു, മരുന്ന് തടയുന്നു, വസ്ത്രം തടയുന്നു, മറ്റുള്ളവരുടെ സഹായങ്ങൾ മുഴുവനും തടയുന്നു. അതോടൊപ്പം തന്നെ എന്തെങ്കിലും സഹായങ്ങളുമായി ഈ പ്രദേശത്തേക്ക് വരാനുള്ള റോഡ് സൗകര്യങ്ങൾ, റോഡൊക്കെ ഇടിച്ച് പൊളിച്ച് നിരത്തുന്നു. ഇങ്ങോട്ടൊരു വാഹനത്തിൽ എത്താൻ പറ്റാത്ത രീതിയിൽ സ്ഥിതിവിശേഷം വരുന്നു. ഒരാൾക്ക് പരിക്കേൽക്കുകയോ അതല്ലെങ്കിൽ അവരുടെ വൈകല്യങ്ങൾ ഉണ്ടാവുകയോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു പ്രതിസന്ധി, ഒരു വിഷയം ഉണ്ടായാൽ ആശുപത്രിയിലേക്ക് എത്തിക്കാനുള്ള സംവിധാനത്തെ തടയപ്പെടുക. ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്താണ്. അപ്പോൾ സാമ്പത്തിക മേഖല, തൊഴിൽ മേഖല, വിദ്യാഭ്യാസ മേഖല എല്ലാം തകർന്ന് തരിപ്പണമാക്കിയ ശേഷം ഇഞ്ചിഞ്ചായിട്ട് കൊലപ്പെടുത്തുന്ന പ്രവൃത്തി എങ്ങനെയാണോ ജൂതന്മാരോട് ഹിറ്റ്ലർ ചെയ്തത്, അതിൻ്റെ തനിയാവർത്തനം ജൂത വിഭാഗത്തെ സംരക്ഷിച്ച പലസ്തീനിലെ മുസ്ലിങ്ങളോട് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യവും അതിൻ്റെ പ്രധാനമന്ത്രിയും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി എന്ന് പറയുന്നത്. അതല്ലാതെ ഈ ആക്രമിക്കുന്ന വിഭാഗത്തെ ആക്രമിക്കുന്നതിന് പകരം അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യുകയോ കൊല്ലുകയോ ചെയ്യുന്നതിന് പകരമായി നിരപരാധികളായിരിക്കുന്ന കുട്ടികളെയും സ്ത്രീകളെയും ഈ നവജാത ശിശുക്കളെയൊക്കെ കൂട്ടക്കുരുതിക്ക് വിധേയമാക്കുകയും അവരെ വലിയ കുഴിമാടങ്ങൾ ആശുപത്രിയുടെ സമുച്ചയത്തിൽ തന്നെ കുഴിച്ചുകൊണ്ട് അതിലടക്കം ചെയ്യും. അവർക്കാവശ്യമുള്ള വ്യക്തികളുടെ മൃതദേഹങ്ങളിൽ നിന്ന് ആന്തരികാവയവങ്ങൾ കവരുകയും ചെയ്യുന്ന ഒരു പ്രവർത്തനം ഒരുപക്ഷെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ലോകം അത് വായിച്ചിട്ടുണ്ടാവുക എന്നുള്ളത് കൃത്യമാണ്. അവിടെ ഈ ചില ഭാഗങ്ങളിൽ എല്ലാം ഈ ഗസയുടെ തെക്ക് വടക്കൻ ഭാഗങ്ങളിൽ നിന്ന് ഇസ്രായേൽ സൈനികർ ചില ഈ സൈനികരെ പിൻവലിച്ചതോടുകൂടിയാണ് അവിടേക്ക് പാലസ്തീനികൾ അവർ അഭയാർത്ഥികളായിട്ട് നിന്ന പ്രദേശത്തിൽ നിന്ന് എത്തിപ്പെടുന്നത്. ആ എത്തിപ്പെടുന്നതോടനുബന്ധിച്ചുകൊണ്ട് അവരുടെ വീട് അന്വേഷിക്കുന്നവർ, അവരുടെ തൊഴിൽ മേഖല അന്വേഷിക്കുന്നവർ, അവരുടെ ജീവിത ഉപാധി അന്വേഷിക്കുന്നവരൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെയാണ് ആശുപത്രിയുടെ സമുച്ചയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നതിനിടയിൽ ഇങ്ങനെയൊക്കെ കണ്ടെത്തിയിരിക്കുന്നത്. ഏതൊക്കെ ഭാഗങ്ങളിലാണ് അവർ പലസ്തീനികളെ കൊന്നത് എന്നുള്ളതും ഈ പറയുന്ന നമ്മൾ കേൾക്കുന്ന കണക്കുകളൊക്കെ കൃത്യമാണോ എന്ന് പോലും യഥാർത്ഥത്തിൽ അറിയാൻ വേണ്ടി സാധിക്കുകയില്ല. അത് അറിയണമെങ്കിൽ ഗസയിൽ നിന്ന് കൂട്ടത്തോടു കൂടി ഇസ്രായേൽ സൈന്യം പിന്മാറുന്ന സമയത്ത് മാത്രമേ അതേക്കുറിച്ച് കൃത്യമായിട്ട് അന്വേഷണം നടത്താൻ UN സഭയ്ക്ക് പോലും സാധിക്കൂ. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത് ഹിറ്റ്ലറേക്കാൾ ക്രൂരനായിരിക്കുന്ന ഈ ഭരണാധികാരിയായി യഥാർത്ഥത്തിൽ നെതന്യാഹു മാറിയിരിക്കുന്നു. നെതന്യാഹുവിന് മുമ്പിൽ ഹിറ്റ്ലർ ഒന്നുമല്ല എന്നുള്ളത് കൃത്യമാണ്. കാരണം ഹിറ്റ്ലർ കൃത്യമായ രീതിയിലുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ കൂട്ട കൊല ചെയ്ത് അത് പ്രദർശിപ്പിക്കുകയും മറ്റുള്ളവർക്ക് അത് കാണിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. നേരെ മറിച്ച് നെതന്യാഹു ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ കൂട്ടക്കൊല ചെയ്തുകൊണ്ട് കൂട്ട കുഴിമാടങ്ങൾ ഉണ്ടാക്കി അതിൽ അടക്കം ചെയ്യുകയും അതിൽ നിന്ന് മൃതദേഹങ്ങളെ മോഷ്ടിച്ചു കൊണ്ടുപോവുകയും അതിൽ നിന്ന് ആന്തരികാവയവങ്ങൾ കവർന്നുകൊണ്ട് അത് വിൽപ്പന നടത്തുകയോ മറ്റോ പ്രവൃത്തി ചെയ്യുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥിതിവിശേഷം എന്ന് പറയുന്നത്. കൂട്ടക്കുഴിമാടത്തിൽ ൂടെയുള്ള നെതന്യാഹുവിന്റെ യാത്ര എന്നൊക്കെ പറയുന്നത് ലോകം ഇന്ന് വരെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിനേക്കാൾ അപ്പുറമുള്ളതാണ്. അതിനപ്പുറമായ രീതിയിൽ മുമ്പ് ഖത്തർ പറഞ്ഞു വെച്ച പോലെ ലോകത്തിന്റെ മൗനം ഭയപ്പാടുണ്ടാക്കുന്നതാണ്. ഒരു രാജ്യത്തിനും പരാതിയില്ല എന്നുള്ളതാണ്. പരാതി എന്ന് പറയുന്ന സമയത്ത് പത്രസമ്മേളനം വിളിച്ചോ തങ്ങളുടെ ജനങ്ങളോടോ പ്രതിഷേധത്തിന്റെ ഇടയിലോ ഞങ്ങൾ പരാതിയുണ്ട്, ഞങ്ങൾ ഇസ്രായേലിനെതിരാണ് എന്ന് പറയും, ഇസ്രായേലിനെതിരാണ്, അതുകൊണ്ട് ഞങ്ങൾ അവരുടെ അവർക്ക് അവരുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുന്നു, അതല്ലെങ്കിൽ അവർക്കുള്ള പിന്തുണ പിൻവലിക്കുന്നു എന്നൊക്കെ വെറുതെ ഒരു വാചകം കൊണ്ട് പ്രയോഗിക്കുന്നതിനപ്പുറമായ രീതിയിൽ ഇറാൻ ചെയ്യുന്ന രീതിയിലുള്ള പ്രവൃത്തി ചെയ്യുന്ന സമയത്ത് മാത്രമേ യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം മെരുങ്ങിക്കിട്ടൂ, ഒതുങ്ങിക്കിട്ടൂ. അത് മുൻപേ ഹമാസിന്റെ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അവരോട് ഉപദേശിച്ചുകൊണ്ടോ നിർദ്ദേശിച്ചുകൊണ്ടോ അപേക്ഷിച്ചുകൊണ്ടോ ഒരു കാര്യവുമില്ല. അവർക്ക് മുഖാമുഖം അവരുമായിട്ട് ഏറ്റുമുട്ടുകയല്ലാതെ ഞങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള പോംവഴികളൊന്നുമില്ല എന്ന് മുമ്പ് ഹമാസ് പറഞ്ഞിട്ടുണ്ട്. അത് യഥാർത്ഥത്തിൽ സത്യമാണ്. അപ്പോൾ ഈ ഇറാൻ എന്ന് പറയുന്ന രാജ്യം ജിദ്ദയിൽ വെച്ച് കൂടിയിരിക്കുന്ന അറബ് ഉച്ചകോടിയോടനുബന്ധിച്ച് പറഞ്ഞ വളരെ പ്രസിദ്ധമായിരിക്കുന്ന ഒരു പ്രയോഗമുണ്ട്, ഒരു വാചകമുണ്ട്. നമ്മൾ രാവിലെ മീറ്റിംഗ് കൂടി വൈകുന്നേരം കാവ കുടിച്ച് പിരിയുന്നതിനപ്പുറമായ രീതിയിൽ നമ്മൾ നിലപാടെടുത്ത് പിരിയണം. നിലപാട് എന്ന് പറഞ്ഞാൽ ഇസ്രായേലുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കുക, അവർക്ക് പെട്രോളിയം നൽകുന്നത്, മറ്റുള്ള സഹായങ്ങൾ നൽകുന്നത്, അതൊക്കെ നിർത്തൽ ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, ആരാണോ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നത് അവരെ സൈനികമായിട്ട് സഹായിക്കണം എന്നുകൂടി ഇറാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആരും അത് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ പോലും. ഇന്നത്തെ നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇറാൻ ഇപ്പോൾ നേരിട്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്നു. 300ഓളം മിസൈലുകൾ അയച്ചുകൊണ്ട് അവരെയും ലോകത്തെ ഞെട്ടിപ്പിക്കുന്ന ഒരു പ്രവൃത്തി ചെയ്തു. ആ സമയത്തും ലോകം മൗനത്തിലാണ്. മാത്രവുമല്ല, വ്യത്യസ്തമായിരിക്കുന്ന ലോകരാജ്യങ്ങൾ സംഘടിച്ചുകൊണ്ട് ഇറാനെതിരെ പ്രമേയം അവതരിപ്പിക്കുക എന്ന തിരക്കിലാണ്. ഇസ്രായേൽ സിറിയ ആക്രമിച്ചുകൊണ്ട് ഈ ഇറാന്റെ ഈ അംബാസഡറെ, ഈ ഇറാന്റെ എംബസി തകർത്തതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് എവിടെയും ചർച്ച വരുന്നില്ല. പകരം ഇസ്രായേൽ ഇങ്ങോട്ട് ഇസ്രായേലിനെ ആക്രമിച്ചതോടുകൂടി ആ വിഷയമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായങ്ങളാണ് വരുന്നത്. ഈ രീതിയിലേക്ക് ലോകം വല്ലാതെ ഇടുങ്ങിപ്പോയിരിക്കുന്നു എന്ന് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.